ഹലോ ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് കുബൂസ് കൊണ്ട് ഐറ്റമാണ്. അതിന് വേണ്ട നാല് മുട്ട, രണ്ട് ഉള്ളി, ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു കുബൂസാണ് വേണ്ടത്. ആദ്യം തന്നെ കുബൂസ് എടുക്കുക. അതിനുശേഷം കുബൂസ് നല്ല ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കുക. ഉള്ളി എടുക്കുക. ഉള്ളിയും ചെറിയ ചെറിയ രീതിയിൽ നല്ല ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ചെറിയ ചെറിയ രീതിയിൽ അത് എരിയുക. പിന്നെ അതുപോലെ പച്ചമുളകും എടുത്ത് അതുപോലെ ചെറിയ ചെറിയ സ്മോൾ സ്മോൾ കട്ടായി പച്ചമുളകും കട്ട് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ നാല് മുട്ടയാണ് എടുക്കുന്നത്. മുട്ടയെടുത്ത് നാല് മുട്ടയെടുത്ത് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളകും ഇട്ട് നല്ല രീതിയിലൊന്ന് അത് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. മുളകിടുന്നത് അത്യാവശ്യം കുറച്ച് സ്പൈസിയും വേണം. അതുപോലത്തെ അതിന് പച്ചമുളക് ഓൾറെഡി ഉണ്ട്, കുറച്ച് കളറും കിട്ടാൻ വേണ്ടിയാണ്. ഇത് ടൊമാറ്റോ പേസ്റ്റാണ്. ഒരു ടൊമാറ്റോ പേസ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിലൊന്നത് ഇളക്കി കൊടുക്കുക. നല്ല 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 രീതിയിൽ ഇളക്കി കൊടുത്താൽ ഇളക്കി കൊടുത്ത ശേഷം ഒരു പാൻ എടുക്കുക. പാൻ എടുത്ത ശേഷം ഗ്യാസ് ഓണാക്കുക. ഗ്യാസ് ഓണാക്കി കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ല അത്യാവശ്യം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കുബൂസ് അതിലേക്ക് ഇടുക. കുബൂസ് ഇട്ടതിന് ശേഷം നല്ല ഓംപ്ലേറ്റ് പോലെയാണ് ഇത് വരിക. ഇതിൻ്റെ പേര് മുട്ട കൊണ്ടാകുന്നൊരു മുട്ടക്കുംസി എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. കണ്ണൂർ ഭാഗത്ത് ഇതിനെ കുംസി അങ്ങ അങ്ങനെയാണ് പറയുക. തീ അത്യാവശ്യം ഒന്ന് കുറച്ച് വെക്കുക. കുബൂസ് പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടിക്ക് പെട്ടെന്ന് പിടിക്കും കുബൂസ്. അതിനുശേഷം നല്ലേക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം മൊത്തത്തിൽ ആ ഓയിലും ആ കുബൂസും ഒന്ന് മിക്സ് ആയതിന് ശേഷം അതിലേക്കൊന്ന് മിക്സാക്കി മിക്സ് മിക്സാക്കി എടുക്കുക. പിന്നെ അത് നമ്മളെ ഓംപ്ലേറ്റിൻ്റെ ആകൃതിയിൽ നല്ല ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കുക. ഷേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളുടെ മുറിച്ച് വെച്ച ഉള്ളി അതിലേക്ക് നല്ല വിതറി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും കുറച്ച് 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 അത് വിതറി കൊടുക്കുക. വിതറി കൊടുത്ത് അതങ്ങനെ തന്നെ വെക്കണം, കാരണം അത് ഇളക്കാൻ പാടില്ല. കാരണം നമുക്ക് ഷേപ്പ്. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളകും അതിലേക്ക് കുറച്ച് ആഡ് ചെയ്യുക. പച്ചമുളകും ആഡ് ചെയ് ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ ഐറ്റംസ് മൊത്തത്തിലൊന്ന് നല്ല രീതിയിൽ എല്ലായിടത്തും കിട്ടുന്ന വിധത്തിൽ, പിന്നെ അതിനെ കൊണ്ട് ഇളക്കാൻ പാടില്ല, കിട്ടുന്ന വിധത്തിൽ നല്ല രീതിയിൽ അത് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നൈസായിട്ട് ഒരു സ്പൂണെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മേലെ കൊണ്ടൊന്ന് സ്പ്രേ നല്ല മിന്നിച്ച് മിന്നി ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതുപോലെ ആക്കി കൊടുത്താൽ നല്ല രീതിയിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും.
നമുക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് അതുപോലെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ നോക്കുന്നത്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അടപ്പ് കൊണ്ടത് പൊത്തി വെക്കുക. പൊത്തി വെച്ചതിന് ശേഷം തീ നമുക്ക് നല്ല കുറച്ച് വെച്ചാൽ മതി. കാരണം കുബൂസ് അടിയിൽ നിന്ന് പെട്ടെന്നത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, പിന്നെ അത് കരിഞ്ഞു പോകും. അതിനുശേഷം എന്ത് ചെയ്യാം, ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പണാക്കി നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി, അത്ര അത്രയൊന്നും വേണ്ട, അഞ്ച് മിനിറ്റോളം ഏകദേശം മതി. ഇത് പെട്ടെന്ന് റെഡിയാകും. മുട്ടയാണ്, പെട്ടെന്ന് അത് വേവും. അതിനുശേഷം ഇളക്കി മറിച്ചതിന് ശേഷം നമുക്കത് മറിച്ചിടാം. നോക്കി, എൻ്റെ മറിച്ചിട വെറൈറ്റി മറിച്ചിടലാണിത്. ഒരു തുള്ളി പോലും പുറത്ത് പോയിട്ടില്ല. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ കുബൂസ് കൊണ്ടാക്കിയ മുട്ടക്കുംസ് റെഡിയായിരിക്കുകയാണ്. പ്രവാസികൾക്ക് പ്രവാസികൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണിത്. വെറും തുച്ഛമായ വില കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഐറ്റംസാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. കുബൂസ് കുംസി നല്ല നോക്കൂ. ശരിയായൊരു ഓംപ്ലേറ്റിൻ്റെ ടേസ്റ്റിൽ ഇതിന് ഏകദേശം കിട്ടും. കറികളും അങ്ങനൊന്നും വേണ്ട.